റഷ്യ ഉക്രൈൻ യുദ്ധം ആരംഭിച്ചിട്ടിപ്പോൾ മൂന്ന് വർഷം പിന്നിട്ടിരിക്കുന്നു. പ്രതീക്ഷയോടെ ലോകം ഉറ്റുനോക്കിയതാണ് അലാസ്കയിൽ ട്രംപ് പുടിൻ ഉച്ചകോടിയെങ്കിലും അവ്യക്തതകളാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ലോകത്തിലെ രണ്ട് വൻ ശക്തികളുടെ അധിപന്മാർ തമ്മിൽ കൂടിക്കാഴ്ച നടന്നത് ആശ്വാസപ്രദമായ കാര്യമാണ്. പക്ഷേ ചർച്ചയിൽ കാര്യമായ പുരോഗതിയൊന്നും തന്നെ ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ട്രംപ് ഇപ്പോൾ റഷ്യയെ ഭീഷണിപ്പെടുത്തി രംഗത്തെത്തിയിട്ടുമുണ്ട്. യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. ചർച്ചകൾ പുരോഗമിക്കുമ്പോഴും റഷ്യ ഉക്രൈനെതിരെ ആക്രമണ പരമ്പര അഴിച്ചുവിടുകയാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട് പ്രകാരം റഷ്യയെ മുട്ടുകുത്തിക്കാൻ ഉക്രൈൻ ആയുധപ്പുരയിൽ പുതിയ അംഗം എത്തിയിരിക്കുകയാണ്. റഷ്യയിലേക്ക് കുതിച്ചെത്തി ശത്രുക്കളെ ചുട്ടരിക്കാൻ ശേഷിയുള്ള ഫ്ലമിംഗോ എഫ് പി ഫൈവ്. എന്തൊക്കെയാണ് ഈ പുതിയ ക്രൂയിസ് മിസൈലിന്റെ പ്രത്യേകതയെന്ന് പരിശോധിക്കാം. ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കിലോഗ്രാം ഭാരമുള്ള ഒരു വലിയ വാർഹെഡ് വഹിക്കാൻ ശേഷിയുള്ള ഈ ക്രൂയിസ് മിസൈൽ റഷ്യൻ പ്രദേശത്തിനുള്ളിൽ മൂവായിരം കിലോമീറ്ററിലധികം ദൂരെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ സാധിക്കും. ഉക്രൈനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്തെ തന്നെ ഏറ്റവും വിനാശകാരിയായ ആയുധങ്ങളിലൊന്നാണ് ഫ്ലമിംഗോ എഫ് പി ഫൈവ്. നിലവിൽ രാജ്യത്തിന്റെ കൈവശമുള്ള മറ്റ് ഏത് മിസൈലിനേക്കാളും വേഗത കൂടുതൽ എന്നതാണ് ഇവയുടെ പ്രത്യേകതകളിൽ എടുത്തു പറയേണ്ടത്. അതായത് റഷ്യൻ എണ്ണ ശുദ്ധീകരണശാലയെ ആക്രമിച്ച് തീപിടുത്തമുണ്ടാക്കിയ ആക്രമണത്തിന് ഉപയോഗിച്ച ആർ ത്രീ സിക്സ്റ്റി നെപ്റ്റ്യൂണിനേക്കാൾ വളരെയധികം പവർഫുള്ളാണ് ഈ ആയുധമെന്നാണ് ഫയർ പോയിന്റ് സിഇഒയും സാങ്കേതിക ഡയറക്ടറുമായ ഇറിന തെരേക് പറഞ്ഞത്. ഉക്രൈനിന്റെ ഫയർ പോയിന്റ് പ്രതിരോധ കമ്പനിയാണ് ഫ്ലമിംഗോ എഫ് പി ഫൈവ് പുറത്തിറക്കിയത്. ഇതുകൂടാതെ ഈ ക്രൂയിസ് മിസൈലുകൾക്ക് വായുവിൽ നാല് മണിക്കൂർ തുടരാൻ സാധിക്കും. എഫ് പി ഫൈവിന്റെ ചിറകുകളുടെ വിസ്തീർണം ആറ് മീറ്ററാണ്. അതേസമയം മിസൈലിന് മണിക്കൂറിൽ എണ്ണൂറ്റി അൻപത് തൊള്ളായിരം കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാനും ലക്ഷ്യത്തിൽ നിന്ന് പതിനാല് മീറ്റർ, അതായത് നാൽപ്പത്തിയഞ്ച് അടിക്കുള്ളിൽ ലാൻഡ് ചെയ്യുമ്പോൾ പരമാവധി തൊള്ളായിരത്തി അൻപത് കിലോമീറ്റർ വേഗത കൈവരിക്കാനും സാധിക്കും. യു എസിന്റെ ടോമോഹോക്കിനും സമാനമായ വേഗതയുണ്ട്. എഫ് പി ഫൈവ് അതിന്റെ പാശ്ചാത്യ എതിരാളിയേക്കാൾ വലുതും ഭാരമുള്ളതുമാണ്. കാരണം ഇതിന് ആറായിരം കിലോഗ്രാം പരമാവധി ടേക്ക് ഓഫ് ഭാരമുണ്ട്. ടോമോഹോക്കിന്റെ ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധി എഫ് പി ഫൈവിനേക്കാൾ വളരെ കുറവാണ്. പ്രധാന monocoque fuselage fibre glass welding ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു കൊക്കോൺ വൈൻഡിംഗ് അനുസ്മരിപ്പിക്കുന്ന ഒരു സങ്കീർണ പ്രക്രിയയാണിത്. ഇതൊരു വ്യതിരിക്തം ആയ ഡയഗണൽ ഫൈബർ പാറ്റേൺ അവശേഷിപ്പിക്കുന്നു. സാധാരണയായി ബാലിസ്റ്റിക് മിസൈലുകൾക്കായി മാത്രം ഉപയോഗിക്കുന്ന ഈ സാങ്കേതികവിദ്യ ഫ്യൂസ്ലേജിനെ ഭാരം കുറഞ്ഞതാക്കി മാറ്റുന്നു. എന്നാൽ ഇവിടെ ഘടനാപരമായ ഭാരം വഹിക്കാൻ തക്കവിധം ശക്തവും കരുത്തുറ്റതുമാക്കുന്നു. ഉക്രൈൻ സർക്കാർ ഇപ്പോൾ പ്രതിവർഷം ഏകദേശം പത്ത് ബില്യൺ ഡോളറിന്റെ ആയുധങ്ങൾ ആഭ്യന്തര നിർമ്മാതാക്കളിൽ നിന്ന് വാങ്ങുന്നുണ്ട്. ഈ തുകയുടെ മൂന്നിരട്ടി വിൽപ്പന നടത്താൻ വ്യവസായത്തിന് ശേഷിയുണ്ടെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. യൂറോപ്യൻ സഖ്യകക്ഷികൾക്കുള്ള വിൽപ്പന ഏതാനും വർഷങ്ങൾക്കുള്ളിൽ അത്തരം സാധ്യതകൾ കൈവരിക്കാൻ സഹായിക്കുമെന്ന് അവർ വിശ്വസിക്കുന്നു. പ്രതിരോധം ശക്തമാക്കാനുള്ള ശ്രമങ്ങളാണിപ്പോൾ ഉക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി നടത്തുന്നത്. റഷ്യയുടെ നീക്കങ്ങളെ ചെറുക്കാനും തിരിച്ചടിക്കാനും ഇത്തരത്തിൽ ഇനിയും പ്രതിരോധം കൂട്ടുമെന്ന് തന്നെയാണ് പലരും പറയപ്പെടുന്നത്.